ചമ്രവട്ടം നൈതല്ലൂർ ഭാഗം ക്രാഷ് ബാരിയറിന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിന്റ് അടിച്ചു. പൊന്നാനി സിഗ്നൽ ഫ്ലൈ ഓവറിന്റെ പണികളെല്ലാം പൂർത്തീകരിച്ചു. താഴെ എന്നുള്ള ഒരു കാഴ്ച. ആറുവരി സെൻട്രൽ ഡിവൈഡർ വെക്കാനുള്ള കമ്പി സെറ്റ് ചെയ്യുന്നവർക്കും ബാരിയറിന്റെ ഭാഗം സ്ട്രീറ്റ് ലൈറ്റ് വെക്കുന്നവർക്കും അവസാന ഘട്ടം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ആറുവരി ടാർ വർക്ക് കഴിഞ്ഞ വീഡിയോയും കണ്ട് നമുക്ക് കനോലി പാലത്തിലാണ് വീഡിയോ തുടങ്ങാം. Hi friends, welcome back to our channel. ദേശീയപാത മലപ്പുറം ജില്ലയിലെ പൊന്നാനി ഭാഗത്തു നിന്നുള്ളൊരു വീഡിയോ എന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കനോലി കനാൽ പാലത്തിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് ചമ്രവട്ടം നൈതല്ലൂർ അണ്ടർപാസ് വരെയുള്ള വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അങ്ങനെ കുറച്ച് ദിവസങ്ങളായി നമ്മളിവിടുത്തെ വീഡിയോ കാര്യങ്ങൾ കാണിച്ചു. ഏകദേശം ഒരു മൂന്ന് മാസത്തോളമായി പൊന്നാനി മേഖലയിലെ വീഡിയോ കാണിച്ചു. അപ്പോൾ കനോലി കനാൽ പാലത്തിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഈ റീച്ചിൽ മൂന്ന് പാലങ്ങളാണ് വരുന്നത്. ഒന്ന് ഈ കന കനാലിക്ക് കുറേ വരുന്ന പാലം, അത് കഴിഞ്ഞാൽ ചമ്രവട്ടം ഫ്ലൈ ഓവർ, പിന്നെ നൈതല്ലൂർ അണ്ടർപാസ്. അപ്പോൾ ഇവിടുന്ന് ഈ പാലത്തിൻ്റെയും അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ചമ്രവട്ടം ഭാഗത്തിന് മുകൾ ഭാഗത്തുള്ള ടാറിംഗ് വർക്കുകളൊക്കെ നടക്കുന്ന മുന്നോടിയുള്ള മെറ്റൽ കമ്പാക്റ്റിംഗ് ഒക്കെ ആയിരുന്നു. ഇന്നിപ്പോഴൊക്കെ ടാറിംഗ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പാലത്തിൻ്റെ മുകളിലെ ടാറിംഗ് വർക്കുകളും രണ്ട് ഭാഗത്തെ ബാരിയർ, അതുപോലെ തന്നെ ആളുകൾക്ക് നടന്നു പോകാനുള്ള ഒരു മീറ്റർ വീതിയുള്ള നടവൈൻ്റെ വർക്കുകളും എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ചമ്രവട്ടം ഭാഗത്തേക്ക് ഇനി അവിടെ മണ്ണിട്ടുയർത്തി ഈ പാലത്തിനോടൊപ്പിച്ച് വരുന്ന വർക്കുകളൊക്കെ അവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഈ പാലത്തിൻ്റെ ഓരോ ഗർഡറുകൾ കഴിഞ്ഞാലുള്ള ഈ സെൻട്രൽ ഭാഗത്തൊക്കെ ഈ ടാറിങ് ചെയ്ത ഭാഗമൊക്കെ കട്ട് ചെയ്ത ആ ഭാഗത്ത് ഇപ്പോൾ ചാനലൊക്കെ വെച്ച് വെൽഡിംഗ് വർക്കുകളും പാലത്തിൻ്റെ ബലത്തിന് വേണ്ടിയുള്ള വെൽഡിംഗ് വർക്കുകളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള എത്രത്തോളം വർക്കാണെന്നുള്ളത് ആദ്യം നിങ്ങളെ കാണിച്ചതിന് ശേഷം നമുക്ക് ഇവിടെ തിരിച്ച് നിലവിലെ പാലത്തിലൂടെ കടന്ന് നമ്മൾ ചമ്രവട്ടം ഫ്ലൈ ഓവറിൻ്റെ മുകളിലെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയകളൊക്കെ കാണാം. അതുപോലെ കനോലി ഇവിടുന്ന് അങ്ങോട്ട് പുതുപൊന്നാനി, ആനപ്പടി ആ ഭാഗത്തേക്ക് ഇനിയും മണ്ണിട്ടുയർത്തി വരാനുണ്ട്. അതിൻ്റെ വർക്കുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഈ ഇവിടുന്ന് അങ്ങോട്ട് ചമ്രവട്ടം ഭാഗത്തേക്ക് ഇതിൻ്റെ ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഈ കാണുന്നൊരു ഏരിയയിൽ ഇപ്പോൾ മൂന്ന് ലൈൻ്റെ മണ്ണിട്ട് ഉയർത്തി വരുന്നുണ്ട്. അവിടെ കമ്പാക്ടർ അതുപോലെ ഗ്രേഡർ ഉപയോഗിച്ച് ഓരോ ലെയർ മണ്ണിട്ട് ഉയർത്തി ഇവിടുന്ന് റൈറ്റ് സൈഡിൽ നിന്ന് ബ്ലോക്ക് ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാലത്തിനോടൊപ്പിച്ച് ലെവലാക്കി അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് മെറ്റലിട്ട് വരിക, മണ്ണ് കമ്പാക്റ്റിങ് കഴിഞ്ഞാൽ മെറ്റലിടുക, ടാറിങ് വർക്കൊക്കെയാണ് ഞാൻ ആ ഭാഗത്ത് ചെയ്യാനുള്ളത്. അപ്പോൾ അവിടെ തിരിച്ച് കനാൽ കാണാം, ഇനി ഇടവഴി കാണാം. അങ്ങനെ ഇനി നമ്മൾ ആദ്യത്തെ പാലത്തിലൂടെ കടന്ന് പൊന്നാനി സിഗ്നൽ അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ, അതുപോലെ തന്നെ സെൻട്രലിലെ ഡിവൈഡറിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സ്ട്രീറ്റ് ലൈറ്റ് വെക്കാത്ത ഏരിയകളിൽ വെച്ചുകൊണ്ടിരിക്കുന്ന വർക്കുകളുണ്ട്. അപ്പോൾ എല്ലാം തകൃതിയായിട്ട് പൊന്നാനി സിഗ്നൽ ഭാഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. കനോലി കനാൽ പാലം ആദ്യത്തെ ഈ ഒരു പാലം വീണ്ടും ഒന്ന് ബലപ്പെടുത്തിയിട്ടായിരിക്കും നിലവിലെ പുതിയ പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കുന്നതോടെ ഈ പാലം വീണ്ടും ഒന്ന് ബലപ്പെടുത്തും. അപ്പോൾ അതിൻ്റെ വർക്കുകൾ തുടങ്ങണമെങ്കിൽ ആ ഒരു ഏരിയയിലൂടെ വാഹനങ്ങൾ കടന്നു പോകണം. അപ്പോൾ അതിൻ്റെ അവസാനഘട്ട വർക്കാണ് നമ്മളിപ്പോൾ അതിൻ്റെ ലാസ്റ്റ് ആ ഭാഗത്ത് കണ്ടത്. ഒരു എട്ട് പത്ത് ബ്ലോക്കിനൂടെ ഹൈറ്റോട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു പാലത്തിനോടൊപ്പിച്ച്, ഈ റോഡിനോടൊപ്പിച്ച് ആ ഒരു റോഡും സെറ്റാവും. അതോടെ വാഹനങ്ങളൊക്കെ അതുവഴി കടന്നു പോകുന്നതോടെയാണ് നമ്മളെ നിലവിലെ ഈ ഒരു പാലം കനോലി കനാൽ പാലത്തിൻ്റെ റീവർക്കുകൾ നടക്കുക. അപ്പോൾ ആ ഒരു ഏരിയയിലിപ്പോൾ നമുക്ക് അതുവഴി ചുറ്റിങ്ങനെ കറങ്ങി ഇവിടെ എത്തിയപ്പോൾ ആ ഏരിയയിൽ ഇപ്പോൾ ഗ്രേഡർ കമ്പാക്ടറിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അതുപോലെ എത്രത്തോളം ഇനി വർക്ക് നടക്കാനുള്ളത് വളരെ കറക്റ്റ് അതിനടുത്ത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ കുറഞ്ഞ നേരം ആ ഒരു വർക്കും കണ്ട് പെട്ടെന്ന് നമുക്ക് ചമ്രവട്ടം ഫ്ലൈ ഓവറിൻ്റെ മുകളിലെത്താം. കനോലി പാലം കഴിഞ്ഞാൽ ആ കാണുന്ന അണ്ടർപാസ് ആ പാലത്തിനെ ലെവലാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കുറഞ്ഞൊരു ഒരു ഒരു മീറ്റർ ഹൈറ്റിലും കൂടി വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന നമ്മൾ പോയിക്കൊണ്ടിരുന്ന റോഡിനോട് ഒപ്പിച്ച് ലെവലായി. അപ്പോൾ ആ ഒരു മൂന്ന് ലൈൻ്റെ ടാറിങ് വർക്കാണ് നടക്കാനുള്ളത്. പിന്നെ മൊത്തത്തിലൊരു ഫൈനൽ ടാറിങ് വർക്കും കഴിഞ്ഞാൽ കനോലി പാലത്തിൻ്റെ അവിടുത്തെ ചമ്രവട്ടം വരെയുള്ള വർക്ക് നൂറ്റമ്പത് മീറ്റർ നീളത്തിലുള്ള മൂന്ന് ലൈനിൻ്റെ വർക്ക് ഇനി ഇവിടെ നടക്കാനുള്ളൂ. അതോടുകൂടി കനോലി മുതൽ ചമ്രവട്ടം വരെയുള്ള ആറ് വരിയുടെ റോഡ് വർക്കുകൾ കംപ്ലീറ്റായി. അങ്ങനെ നമ്മൾ ചമ്രവട്ടം പാലത്തിന് ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള ആ ഒരു കാഴ്ചയൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് എത്തുന്നതിന് മുമ്പ് നമ്മുടെ കനോലി പാലം കടന്ന് വരുമ്പോൾ സർവീസ് കൊണ്ട് പോകുന്ന റോഡാണ്. അതായത് ചമ്രവട്ടം തായ് ഫ്ലൈ ഓവറിൻ്റെ തായ് ഭാഗത്തേക്ക് പോകാം. അവിടെ നിന്ന് ഇങ്ങോട്ട് നേരെ ഓപ്പോസിറ്റിൽ നമുക്ക് അറിയാം ചമ്രവട്ടം ഭാഗത്തേന്ന് നമ്മളെ കനോലി പാലത്തിൻ്റെ പുതിയ ആറ് വരി പാതയിൽ കയറാനുള്ള എക്സിറ്റ് ഇട്ടിട്ടുണ്ട്. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്കുള്ള എക്സിറ്റ് ഈ ഒരു ഭാഗത്താണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, കഴിഞ്ഞ ഒരു മൂന്ന് മാസത്തോളമായി ഞാൻ ഇവിടുത്തെ വീഡിയോ ചെയ്തിട്ട് ഞാൻ മുന്നേ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അന്ന് ഈ ഒരു ഭാഗത്ത് മണ്ണിട്ട് ഫ്ലൈ ഓവറിൻ്റെ ആ ഒരു ഭാഗം ഏകദേശം ഒരു മുന്നൂറ് മീറ്ററോളം നീളം വരുന്ന വലിയൊരു ഫ്ലൈ ഓവറാണ് നമ്മുടെ ഈ ചമ്രവട്ടം, അതായത് പൊന്നാനി സിഗ്നൽ. അതിൻ്റെ വർക്ക് അന്ന് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അന്ന് മെറ്റലിടുന്ന വർക്കുകൾ, അതുപോലെ ടാറിങ് വർക്കുകളായിട്ടില്ലായിരുന്നു. ക്രാഷ് ബാരിയറിനുള്ള വർക്കുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് റെഡിമെയ്ഡ് ക്രാഷ് ബാരിയർ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വർക്കുകളൊക്കെ അന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ഇനി നമ്മളെ ഈ കനോലി ആ ഭാഗത്തേക്കുള്ള ക്രാഷ് ബാരിയറാണ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ അന്നും ഇവിടെ തന്നെയായിരുന്നു ഈ ബാരിയർ. എത്രയോ നീളത്തിൽ ഈ കാണുന്ന പോലെ തന്നെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞ് ഇനി കുറഞ്ഞ ബാരിയർ മാത്രമാണുള്ളത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇപ്പോഴത്തെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ ആറ് വരിയുടെ ടാറിങ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് രണ്ട് ഭാഗത്തെ സൈഡ് ബാരിയർ, സെൻറ്ററത്തെ ഡിവൈഡർ, അതിനുള്ള വൈറ്റ് പെയിൻറ്റിങ് വർക്കുകൾ, അങ്ങനെ ഫൈനൽ ടാറിങ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ചെല്ലാം കഴിഞ്ഞൊരു കാഴ്ചയാണ്. അതുപോലെ സൈൻ ബോർഡുള്ള കാല് മെയിൻ ബോർഡ് വരെ വെച്ച് കഴിഞ്ഞ് ബോർഡ് വെക്കണ വർക്ക് മാത്രമുള്ളൂ. അതിലെല്ലാ ചാനലുകളും സെറ്റ് ചെയ്തൊരു കാഴ്ചയൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. അതുപോലെ തന്നെ സി സി ടി വിക്കുള്ള കാല് വെച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തും സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വളരെ ഉഷാറായിട്ടാണ് നമ്മുടെ ചമ്രവട്ടം ഫ്ലൈ ഓവറിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടുന്ന് അങ്ങോട്ട് ഇനി ചമ്രവട്ടം ഫ്ലൈ ഓവറിൻ്റെ ഭാഗത്തേക്കാണ് കയറട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് അതിൻ്റെ പണികൾ കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. നമുക്ക് കാണാം, ആ കാണുന്നതാണ് ചമ്രവട്ടം ഭാഗം. ഇവിടുന്ന് ഒന്ന് ജസ്റ്റ് നമ്മൾ കനോലി ആ ഭാഗം ഒന്ന് മൊത്തത്തിൽ റൗണ്ട് ചെയ്ത് നിങ്ങളെ കാണിച്ചിട്ട് ചമ്രവട്ടം ഫ്ലൈ ഓവറിൻ്റെ സെൻട്രൽ ഭാഗത്ത് നിന്ന് തായ് ഭാഗത്തേക്കും അതുപോലെ അടിയിൽ പോയിട്ട് അവിടുത്തെ എന്തൊക്കെയാണ് പുതിയ വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മൾ പൊന്നാനി സിഗ്നൽ ചമ്രവട്ടം പാലത്തിൻ്റെ മുകളിലേക്ക്, ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക്. ചമ്രവട്ടം കഴിഞ്ഞാൽ അവിടുന്ന് അങ്ങോട്ടുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ ഈ സെൻട്രലെ ഡിവൈഡറിൻ്റെ വർക്കുകൾ. അപ്പോൾ ഇവിടെ തന്നെ ആ ഡിവൈഡർ സാധാരണ നമ്മൾ ഡിവൈഡർ ഓരോ പീസ് പീസ് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് പോലെയാണ് നമ്മൾ കാണാറുള്ളത്. ചിലയിടങ്ങളിൽ ഇതുപോലെ മൊത്തത്തിൽ ബാരിയർ കോൺക്രീറ്റ് വർക്ക് മോഡൽ അങ്ങനെ കോൺക്രീറ്റ് ഇട്ട് ആ പുതിയ മെഷീനറി ഉപയോഗിച്ചുള്ള വർക്കുകളാണ്. അപ്പോൾ ഇവിടെയൊക്കെ മെഷീനറി ഉപയോഗിച്ചുള്ള കോൺക്രീറ്റ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ സെൻട്രൽ ബാണ്ട് കഴിഞ്ഞാൽ ഇതിന് വേണ്ടിയുള്ള കമ്പികളൊക്കെ ബെൻഡ് ചെയ്ത് അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അവിടെ കെ എൻ ആർ എസിലെ പണിക്കാർ. അതുപോലെ സ്ട്രീ സ്ട്രീറ്റ് ലൈറ്റ് വെക്കുന്നതിന് വേണ്ടി ഈ ക്രാഷ് ബാരിയറിനോട് ഒപ്പിച്ച് കട്ട് ചെയ്തുള്ള കോൺക്രീറ്റ് വർക്കുകൾ, അതിൻ്റെ കോൺക്രീറ്റ് അതിന് ശേഷം ഷീറ്റുകൾ മാറ്റുക, വീണ്ടും കോൺക്രീറ്റ് ഇട്ട് പോവുക, അതിനുള്ള കാല് സെറ്റ് ചെയ്യുന്നതിനുള്ള നെട്ട് ബോൾട്ട് ഇട്ട് ലെവലാക്കുക, ആ ഒരു വർക്കുകളും ഈ ഇവിടുന്ന് അങ്ങോട്ട് ആ പാലത്തിൻ്റെ ചമ്രവട്ടം സെൻട്രൽ ഭാഗത്തുനിന്ന് അവിടുന്ന് അങ്ങോട്ട് നൈതല്ലൂർ ഭാഗത്തേക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് പാലം കഴിഞ്ഞാൽ ഈ ഫ്ലൈ ഓവറിന് കഴിഞ്ഞ ഉടനെ ആ ഒരു വർക്കുകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മൾ ചമ്രവട്ടം ഫ്ലൈ ഓവറിൻ്റെ സെൻട്രൽ ഭാഗത്തെത്തി. ഇവിടുന്ന് ആ താഴേക്കുള്ളൊരു കാഴ്ച ഞാൻ ആദ്യം ഇവിടുന്ന് കാണിക്കാം. ഇത് നമ്മൾ താഴെ പോയിട്ടുള്ള എടുത്ത വീഡിയോ ഒക്കെ ഒന്ന് ഇതിൽ ഉൾക്കൊള്ളിച്ച് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതും കണ്ട് ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ തന്നെ നമുക്ക് നൈതല്ലൂർ ഭാഗത്തേക്ക് പോകാം. അങ്ങനെ നമ്മൾ താഴെ നോക്കിയാൽ ഇവിടെ വാഹനങ്ങൾ അങ്ങോട്ട് നല്ല പാസ് ചെയ്യണൊരു തിരക്കുള്ളൊരു മേ ഏരിയയാണ് നമ്മളെ പൊന്നാനി സിഗ്നൽ ഈ ഒരു ഭാഗത്ത്. അതുകൊണ്ട് പൊടി പാറിയിട്ട് നമ്മളെ കെ എൻ ആർ സില്ലിൻ്റെ വെള്ളം നനച്ച് കൊടുക്കുന്ന റോഡിന് എല്ലായിടത്തും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റിലും നനച്ച് കൊടുക്കുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ അടിഭാഗത്തുനിന്ന് ഇനി ഇവിടുന്ന് വൃത്തിയാക്കാൻ കേട്ടോ, കുറേ ക്ലീൻ ചെയ്യാണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒക്കെ ഒരുപാട് വേസ്റ്റുകളും ഒക്കെ അതിന് ഒരു വിധമൊക്കെ അവർ ക്ലിയർ ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അടിഭാഗത്തെ ഈ ഗർഡറിനുള്ള ഗ്രേ കളറും അതുപോലെ പില്ലറിന് പീർ ക്യാപ്പിനൊക്കെ ബ്ലൂ കളറിൻ്റെ പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെ ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഏരിയക്ക് ഇപ്പോൾ വെള്ളം നനച്ച് ഈ ഒരു ഭാഗത്തേക്ക് പോകണം. നമ്മളത് അതിൻ്റെ ബാക്കിലൂടെ ഇങ്ങനെ കടന്ന് നമുക്ക് ചുറ്റി ഈ ഫ്ലൈ ഓവറിൻ്റെ മുകളിലെത്താം. എന്നിട്ട് അവിടുന്ന് അങ്ങോട്ട് നൈതല്ലൂർ അണ്ടർപാസിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് എത്താം. അങ്ങനെ താഴെ നമ്മൾ ഫ്ലൈ ഓവറിൻ്റെ മുകളിലെത്തിട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് അടിഭാഗത്തേക്ക് സർവീസ് റോഡിൻ്റെയും അതുപോലെ കച്ചവട സ്ഥാപന ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചതിന് ശേഷം നമുക്ക് നൈതല്ലൂർ ഭാഗത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടൊക്കെ ഈ സെൻട്രൽ ഡിവൈഡ് ഉണ്ട്, രണ്ട് ഡബിൾ കട്ടിലാട്ടോ ഇവിടുത്തെ ക്രാഷ് ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. നോക്കികൾ നമ്മൾ പല ഭാഗത്തൊക്കെ ആ ഡിവൈഡർ വെച്ച് മാത്രം ഇങ്ങനെ പോയിട്ടുള്ളൂ. ഇവിടെയൊക്കെ നല്ല കോൺക്രീറ്റ് നല്ല കനത്തിലാണ് ഈ പാലത്തിലെ സെൻട്രലിലെ ഡിവൈഡറിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള സെൻട്രലിലെ ഡിവൈഡറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇങ്ങനെ സെൻട്രലിൽ കമ്പി വെച്ച് പോയിട്ടുണ്ട്. ആറ് വരെ ടാറിങ് വർക്ക് കഴിഞ്ഞ് സെൻട്രലിൽ ആ ബാരിയർ കോൺക്രീറ്റ് ഇടുന്നതിന് വേണ്ടി ക്രാഷ് ഡിവൈഡർ കോൺക്രീറ്റിന് വേണ്ടി ആ ചാലൊക്കെ കീറി ഈ കമ്പിയൊക്കെ അതിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞൊരു കോൺക്രീറ്റ് വർക്ക് നല്ല ഒരു നല്ല കട്ടിയിലാണ് ഇവിടുത്തെ ഡിവൈഡറിൻ്റെ കോൺക്രീറ്റ് വർക്കൊക്കെ നടക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് കമ്പി കെട്ടിക്കൊണ്ടിരിക്കുകയാണ് പണിക്കാർ, കണ്ടില്ലേ? അപ്പോൾ ആ ഒരു അവരുടെ ആ വർക്കൊന്ന് കുറഞ്ഞ നേരം ഒന്ന് കാണിക്കാം. അത് കണ്ടതിന് ശേഷം നമുക്ക് ഇതിനെ നേരെ ഓപ്പോസിറ്റിൽ ഇപ്പോൾ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞതിന് ശേഷം ആ ഷീറ്റ് കാര്യങ്ങളൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് നെട്ട് ബോൾട്ടിട്ട് ചാനലൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ചയും കണ്ടതിന് ശേഷം നമുക്ക് പെട്ടെന്ന് നൈതല്ലൂർ നൈതല്ലൂർ അണ്ടർപാസിൻ്റെ മുകളിലാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നത്. അവിടുത്തെ ഏറ്റവും വർക്കുകൾ ഏതാണ് കഴിഞ്ഞത് അത് കണ്ട് നമുക്ക് വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഇവിടെ തകൃതിയായിട്ടുള്ള കമ്പി കെട്ടിട അഞ്ചെട്ട് പണിക്കാരുണ്ട്. ഇവിടെ ആ നേരെ ഓപ്പോസിറ്റിൽ അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, കണ്ടുനോക്കാം. ഇവിടെ നോക്കി ക്രാഷ് ബാരിയറിൻ്റെ ആ ഒരു ഭാഗത്ത് സ്ട്രീറ്റ് ലൈറ്റ് വെക്കുന്നതിന് വേണ്ടി കട്ട് ചെയ്ത ഭാഗം കോൺക്രീറ്റൊക്കെ ഇട്ടതിന് ശേഷം ആ ഷീറ്റൊക്കെ മാറ്റി ഇനി കാല് വെക്കുന്നതിന് വേണ്ടി അവിടെ നെട്ട് ബോൾട്ട് ലെവലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഇതിൻ്റെ ക്യാപ്പ് കാണാം. ഒരു എൺപത് മീറ്റർ നൂറ് മീറ്റർ അമ്പത് മീറ്ററൊക്കെ ഇടവിട്ടിട്ട് അത് കട്ട് ചെയ്ത് അതിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞ ഏരിയയും അതുപോലെ നടന്നുകൊണ്ട് ഇരിക്കുന്ന ഏരിയയാണ്. അതുപോലെ നമ്മളെ സെൻട്രലൊക്കെ ഇവിടെയാണ് ഇനിയും വെച്ച് പോകാനുള്ളതൊക്കെ ചാലൊക്കെ ലെവലാക്കി വരുന്നുണ്ട്. അപ്പോൾ ആ കമ്പി കെട്ടിങ്ങനെ വന്ന് നമ്മുടെ നൈതല്ലൂർ ഭാഗത്തേക്ക് അതിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് നേരെ ഓപ്പോസിറ്റിൽ ഇതുപോലെ തന്നെ ഈ ഷീറ്റൊക്കെ എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ്. അതും ഒരു മിനിറ്റ് ഒന്ന് കണ്ടോ.
അരച്ചെടുക്കണം. പിന്നെ അടിയിൽ തട്ടുമെടുക്കണം. അത് നിർത്തിയെടുത്തിട്ട്.
സുഹൃത്തുക്കളെ, ചെമ്പ്രവട്ടം അവിടുന്ന് പകുതി ഇങ്ങോട്ടുള്ള വർക്കുകളൊക്കെ നമ്മൾ കണ്ടത് സെൻട്രൽ ഡിവൈഡറിൻ്റെ ഇതിൻ്റെ വർക്കുകളൊക്കെ ആ ഒരു ഏരിയക്ക് കനോലി ഭാഗത്തേക്കുള്ള വർക്കുകളൊക്കെ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവിടുന്ന് ഇങ്ങോട്ടുള്ള സെൻട്രൽ ഡിവൈഡറിൻ്റെതും അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റ് വെക്കുന്നുള്ള വർക്കുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നൈതല്ലൂർ ആ ഭാഗം എത്തുന്നതിന് മുമ്പായിട്ട് ഇവിടുന്ന് റൈറ്റ് സൈഡ് ഭാഗത്ത് ഇപ്പോൾ നമുക്ക് കാണാം ഈ ക്രാഷ് പേരിന് വൈറ്റൊക്കെ അടിച്ചതിന് ശേഷമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റുള്ള പെയിൻറ്റിൻ്റെ വർക്കുകൾ അതിമനോഹരമായിട്ട് അതിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയ കാണാം. ഇതുപോലെ നേരെ ഓപ്പോസിറ്റിൽ അതിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആകുന്നതോടെ റോഡ് കാണാം. നല്ലൊരു കാഴ്ചയായിരിക്കും. കറുത്ത റോട്ടിലൂടെ സെൻട്രൽ ആ മൂന്ന് ലൈനിൻ്റെ ട്രാക്ക് ഇട്ട് അതിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയി. രണ്ട് ഭാഗത്തെ ബാരിയർ ഇതുപോലുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റും അടിച്ച് സെൻട്രലും ഇതുപോലെ ഡിവൈഡറുള്ള ആ വർക്കും കഴിഞ്ഞാൽ അതിമനോഹരമായൊരു ആറുവരിപ്പാതയുടെ വർക്ക് കഴിഞ്ഞൊരു കാഴ്ചയൊക്കെ ആയിരിക്കും അടുത്ത പ്രാവശ്യം നമ്മളിതുവഴി കടന്നു വരുമ്പോൾ. അത്രക്കും നല്ല ഉഷാറാക്കിയിട്ടുള്ള വർക്കുകളാണ് ഇപ്പോൾ ഇവിടെയൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. നമ്മൾ തുടക്കത്തിൽ കണ്ട കനോലി പാലത്തിൻ്റെ ആ ഒരു ഏരിയയിൽ കുറഞ്ഞ ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററുള്ള മൂന്ന് ലൈൻ്റെ ടാറിങ് വർക്കാണ് നടക്കാനുള്ളത്. മണ്ണ് കമ്പാക്ട് ചെയ്ത് ഏകദേശം അതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞാൽ അവിടുന്ന് ഇങ്ങോട്ട് കുറ്റിപ്പുറം ഭാഗം വരെ ഏകദേശം ആറ് വരിയുടെ ടാറിങ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ചെറിയ അല്ലറ ചില്ലറ വർക്കുകൾ ഒഴിച്ചാൽ ബാക്കി പൂർണ്ണമാണ് ഇപ്പോൾ മെയിൻ ആറ് വരിപ്പാതയിലാണ് വാഹനങ്ങളൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നൈതല്ലൂർ അണ്ടർപാസിൻ്റെ ആ ഭാഗം വരെ പോയിട്ട് ഈ ഇതുപോലുള്ള ഈ പെയിൻറ്റും പണികൾ അവിടെയും തുടങ്ങിയിട്ടുള്ള എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമ്മൾ നൈതല്ലൂർ അണ്ടർപാസിൻ്റെ മുകളിലേക്ക്. അപ്പോൾ ഇതുവഴി ഇങ്ങനെ കടന്നു പോകുമ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിൽ കാണണ്ടോ സിഗ്നൽ സൈൻ ബോർഡിനുള്ള കാലിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ സെൻട്രൽ ഭാഗത്തെ കാലും സെറ്റ് ചെയ്ത് ഇനി ബോർഡ് വെക്കണ വർക്കാണ് ഇവിടെയും നമ്മൾ തുടക്കത്തിൽ ആ ഭാഗത്തൊക്കെ നിങ്ങളെ കാണിച്ചത്. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ഏകദേശം അവസാന ഘട്ടത്തിലാണ്. ഇവിടെയും നമുക്ക് റൈറ്റ് സൈഡിൽ കാണാം ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റും പണി ഈ ക്രാഷ് ബാരിനെ അടിച്ച് ഏകദേശം അതിൻ്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് ആ ഒരു സൈഡിൽ ഇനി ഈ ഒരു സൈഡിലാണ് ഇതിന് ചെയ്യാനുള്ളത്. അതുപോലെ ഇന്നലെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു രണ്ട് ദിവസം മുമ്പ്, കുറ്റിപ്പുറം മിനി പമ്പൻ്റെ ഫ്ലൈ ഓവറിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് റെയിൽവേക്ക് കുറുകെ വരുന്ന പാലത്തിൻ്റെ വർക്കുകളൊക്കെ ആയിരുന്നു ഇന്നലെ ചെയ്തിരുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ട് കുറ്റിപ്പുറം വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ ഈ നൈതല്ലൂർ വീഡിയോ നമ്മളിന്ന് വൈൻഡപ്പ് ചെയ്യുമ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോ രണ്ട് ദിവസം മുമ്പ് അല്ലെങ്കിൽ നാളെ മറ്റന്നാളായിട്ട് അപ്ലോഡ് ചെയ്ത് നിങ്ങളെ കാണിക്കാം. നൈതല്ലൂർ ഫ്ലൈ ഓവറിൻ്റെ മുകളിലേക്ക് കയറുന്നതിന് മുമ്പായിട്ടുള്ള എക്സിറ്റ്, അതായത് നമ്മൾ മെയിൻ റോഡിൽ നിന്നും സർവീസിലേക്ക് പോകാനുള്ള വഴിയിട്ടുള്ളത് ഈ ഒരു ഭാഗത്താണ്. അതുപോലെ നേരെ ഓപ്പോസിറ്റിലും കാണാം. അവിടുന്ന് ഇങ്ങോട്ട് പൊന്നാനി ഭാഗത്തേക്ക് വരുമ്പോൾ മെയിൻ റോഡിലേക്ക് കയറാനുള്ളത് ആ നേരെ റൈറ്റ് സൈഡിൽ കാണാം. നേരെ ഓപ്പോസിറ്റിൽ ഇവിടുന്ന് അങ്ങോട്ടും പൊന്നാനി ഭാഗത്തുനിന്ന് കനോലി ചമ്രവട്ടം ഭാഗത്തുനിന്ന് വരുമ്പോൾ മെയിൻ റോഡിൽ കയറാനുള്ള വഴിയും ഇത് ഈ ഒരു ഏരിയയിലൂടെ കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടാണ് ഇനി നൈതല്ലൂർ അണ്ടർപാസ് ഈ ഒരു ഭാഗത്തുനിന്ന് രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്തി ബ്ലോക്ക് പതിച്ച് ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്ററോളം നീളത്തിൽ അണ്ടർപാസ് വരെ ഉയരത്തിൽ വർക്ക് കഴിഞ്ഞൊരു ഏരിയയാണ്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ താഴേക്കുള്ളൊരു കാഴ്ചയും കണ്ട് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ വീഡിയോയുടെ തുടക്കം കനോലി കനാൽ പാലത്തിൻ്റെ പണികൾ ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയ നമ്മൾ കണ്ടു. അവിടെ നിന്ന് അങ്ങോട്ട് ഒരു പത്ത് നൂറ് നൂറ്റമ്പത് ഒരു മൂന്ന് ലൈനിൻ്റെ ടാറിംഗ് വർക്കാണ് അവിടെ ചെയ്യാനുള്ളത്. അതിൻ്റെ വർക്കുകൾ അവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് ചെമ്പ്രവട്ടം അതിൻ്റെ മുകളിൽ നിന്നും താഴെ നിന്നുള്ളൊരു കാഴ്ചകളൊക്കെ നമ്മൾ വീഡിയോ കാണിച്ചത്. മുകളിലുള്ള എല്ലാ പണികളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ നൈതല്ലൂർ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ളൊരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പണികളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ ഏരിയയിലുള്ള വൈറ്റിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വർക്കുകളും കഴിഞ്ഞ ഏരിയ ഒക്കെ കണ്ടു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ തൊട്ടടുക്കുന്ന ബെല്ലൈക്കൺ തന്നെ ഇവിടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇൻഷാ അല്ലാഹ്.